അതെ നേഴ്സിംഗ് പഠിച്ച പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ എന്റെ ഫോണിൽ വിളിക്കാൻ പറ കുടുംബം രക്ഷപ്പെട്ടു പോകുമെങ്കിൽ പോട്ടെ ഇപ്പൊ ഇവിടെയാണ് ഓഫീസ് നമ്മള് ഒരു മാസത്തിനുള്ളിൽ ബാംഗ്ലൂരിലേക്ക് മാറും ആ അതൊന്നും കുഴപ്പമില്ല നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം തുടക്കമല്ലേ ഉള്ളൂ ആ വിളിക്കാൻ പറഞ്ഞു വിളിക്കാൻ പറഞ്ഞു എത്ര പേരുണ്ടെങ്കിലും പറഞ്ഞോ നമുക്ക് ഇപ്പൊ ഒരു പത്ത് മുപ്പത് പേരുള്ള ഒരു ഗ്രൂപ്പ് വിസ ഉണ്ട് കേട്ടിവിടാ കേട്ടോ ശരി എന്നാ ശരി ഓക്കെ ബാംഗ്ലൂർ ഇല്ലാ ഓഫീസ് പടരത് ഇപ്പൊ ഇവിടെ ഒരു മാസം കഴിഞ്ഞ് ബാംഗ്ലൂരിലേക്ക് മാറും അപ്പൊ നീ എന്താ ബിസിനസ് വിടത് വായ്പില്ലേ എന്തിനു ഇവിടെ അതെ നാ ഈ അനുഭവം വെച്ച് എനിക്ക് കോയമ്പത്തൂരിലെ വിസ ബിസിനസ് ഇരുന്ന് തരും അല്ലേ ഇപ്പൊ കോയമ്പത്തൂർ പോകുമ്പോഴാമിച്ചിട്ട അത് ആമ്പളങ്ങളെ കേത്തിവിടത്തേക്ക് നീ പെമ്പളങ്ങളെ കേട്ടി വിട റിസ് ആണ് എടുക്കാതെ ആരുടെ രക്ഷപ്പെടൂല്ല വെറുതെ ആണെന്ന് അരി രക്ഷപ്പെടുവൂ നിനക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവൂല നീ നിന്റെ പാട് നോക്കി ശരി ഞാൻ അറിവില്ലാതെ മുട്ട ശരി ആണെ നീ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ പൊണ്ടാട്ടിക്ക് അത് പിടിക്കണമല്ലേ അവള് വേണോ വേണിട്ട് നീ ചെയ്ത ഉരുപ്പിട മാണ്ടാർ പറഞ്ഞ അവള് വേണോ വേണിന്ന് അവളൊക്കെ സമ്മതിച്ചു ഞാൻ തുടങ്ങുകയും ചെയ്യും நீ பிற கச்சார வர்த்தானம் நாட்டில் நடக்கிண்டாட்டா அப்ப நீ வேலை போயது விழிகள் தொடங்கி அப்படினா சேரட்டாவும் கூட நம்ம ரெண்டு பேரும் தண்ணி போட்டு இந்த பாலத்து மெலந்து கீழே விழுந்து தரக்குள்ள பண்ணிக்கலாம் அதுலனா அந்த காய்ச்சாவில் சிங்கத்தின் கூடு இருக்குதுல்ல அதுக்குள்ள நமக்கு ஏறி நின்று அப்படியே கொன்னுடு எப்படி இருந்தாலும் உனக்கு சாகுதான் வரப்போகுது ஆனா ஈஸியான சாகுலாம் அதுக்கு நான் ஒரு வழி சொன்னேன் நீ ஏய் நின்ன பாடும் நோக்கி ரட்சபட சம்பாதிக்கல யாரு கிட்ட சொல்றது உருப்பிட மாட்டேன்னா என்ன சொல்றது ർക്കിച്ചിട്ട് വിഷമിപ്പിക്കേ എനിക്കതെ അത്യങ്ങള് മനസ്സിലാക്കി എന്റെ കൂടെ നിക്കുന്നു നമ്മളിപ്പോ ഈ ചെയ്യണത് ഉണ്ടല്ലോ ഒരു ജോലി മാത്രമല്ല ഒരു പുണ്യപ്രവൃത്തിയും കൂടിയാണ് എന്തോരം പാവപ്പെട്ട വീട്ടിലാണ് പഠിച്ച പെൺകുട്ടികളുള്ളത് അല്ലേ അവരെ നമ്മളൊരു മാർഗം കാണിച്ചൊന്ന് കൈ കൊടുത്ത് കയറ്റി വിട്ടാൽ അവർ കുടുംബം രക്ഷപ്പെടും അപ്പൊ ഒരു പ്രാർത്ഥന ഉണ്ടാവും മനസ്സിലായി പിന്നെ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആർക്കാ ഗുണം എന്റെ കണ്ണട ഞാൻ നിനക്ക് ഇത് കൊണ്ട് നടക്കാം ഇനിമാനം കൊണ്ട് ജീവിക്കാം അല്ലാതെ ഞാൻ ഒന്നും അറിയാതെ ഒന്നില് ചാടൂലും പിന്നെ എന്തായാലും നല്ല ബി എസ് സി നേഴ്സിംഗ് പറഞ്ഞാല് ഒന്ന് രണ്ട് ലക്ഷം രൂപ ശമ്പളം കിട്ടും പിന്നെ പിന്നെ അവിടെ താമസം കിട്ടും ഇവര് കഴിഞ്ഞാൽ ഭർത്താക്കന്മാരെ മക്കളെ കൊണ്ടുപോകാം എന്തോരം പേരാണ് ഇപ്പൊ മുരളി മാന്തരം രക്ഷപ്പെട്ടിട്ടുള്ളത് തിരുവല്ലയിലും കോട്ടയത്തും ഉള്ള ഒരു പിള്ളേരൊക്കെ എനിക്ക് പോണം വിദേശത്ത് ജോലിക്ക്

കൺസൾട്ടൻസി തുടങ്ങാൻ നമ്മടെസിടങ്ങാൻ പോ അതിന്ന് ആദ്യത്തെ വിഷയം ആയിട്ട് ആളുകളെ സെലക്ട് ചെയ്ത് കയറ്റി വിടുന്നത് വരെയുള്ള നമ്മക്ക് ചുമതല പിന്നെ അവിടെ പോയി കിടന്ന് ഏതാണ് എന്താന്നൊന്നും ഒരാൾക്കും പറയാൻ പറ്റില്ലേ അതുപോലെ എനിക്ക് ഇവിടെ കയറ്റി വിടാൻ പറ്റും ശരിയല്ലേ മറ്റുള്ള വിട്ടിട്ട് അതൊരു പരീക്ഷ ാണ് അതേമാതിരി അന്നെ പരീക്ഷിക്കാൻ പറ്റുമോ പറഞ്ഞിട്ട് കേൾക്കണ്ടേ കൊടുക്കാൻ തന്നെയല്ലേ അതിന് നമ്മടെ കായും കാര്യങ്ങളൊക്കെ കിട്ടിയല്ല ഇടപാടും തീർന്നു കഴിഞ്ഞാ പിന്നെ അവര് പോവേ സത്യത്തിൽ പരീക്ഷണാണല്ലേ പരീക്ഷണാണല്ലോ കമ്പനി എന്ന് പറഞ്ഞാല് അങ്ങനൊന്നും എല്ലാവർക്കും ഇല്ല പിന്നെ ഇതൊര്യാദി യോഗം പോലെയാണല്ലോ ചിലര് നല്ല സ്ഥലത്തുടും ചിലവർ കഷ്ടപ്പെട്ടു ജീവിതത്തിലും അതിപ്പോ സർട്ടിഫിക്കറ്റായിട്ട് പോകാനിരിക്കണവരാണ് നമ്മുടെ അടുത്ത് അപ്ലൈ ചെയ്തത് കടന്നിട്ട് എന്തായാലും നമുക്ക് എന്റെ പാർട്ട്ണറുണ്ടല്ലോ മുരളി ഇവൻ ഒരുപാട് പേര് കയറ്റി വിട്ടിട്ടുണ്ട് അവര് രക്ഷപ്പെട്ടു ും മോശമൊന്നും ആയിട്ടില്ല ഇല്ല ഇല്ല പക്ഷെ ചെലവര് കുടുങ്ങും പറ്റില്ല യോഗം പോലെ അപ്പൊ ആ കുടുങ്ങന് പേ ഭാര്യ കുടുങ്ങിയ പ്രശ്നമാണ് നാട്ടിൽ നമ്മൊരു കാര്യം തുടങ്ങുമ്പോ അങ്ങനെയൊന്നും ആലോചിക്കൂലോചിക്കണം അതല്ലേ ജോസ്ടെ അല്ല ഈ കയറ്റി പറഞ്ഞ മറ്റുള്ള പെൺകുട്ടികളും അവർക്ക് ഭർത്താക്കന്മാരുണ്ടാവൂലേണ്ടവരും അപ്പൊ ഉള്ള ഭർത്താക്കന്മാർക്ക് അവരുടെ ഭാര്യ അങ്ങോട്ട് കേറിപ്പോടങ്ങറാവണത് വലിയ സുഖം അല്ല അത് അവരൊക്കെ ഫ്ലൈറ്റിൽ അല്ല അത് അവരല്ലേ ഭർത്താക്കന്മാർ ഇവിടെ തന്നെ ഉണ്ടാവല്ലോ ഫ്ലൈറ്റില് കേറാണ്ട് നിങ്ങളും ഇവിടെ ഉണ്ടാവുമല്ലോ അവര് വന്ന് കൊട്ടിക്കില്ലേ അല്ല അല്ല ഇണ്ടാവില്ല പറയാൻ പറ്റില്ലല്ലോ കുടുങ്ങോല്ലോക്ക് പറയാൻ പറ്റില്ല ഉറപ്പില്ലല്ലോ പരീക്ഷണല്ലേ ആ പരീക്ഷണം പരാജയപ്പെട്ടാല് വന്ന് തന്നെ തല്ലി പൊളിക്കുമല്ലോ അത് പറ്റൂലെന്നാ ഓള് പറഞ്ഞു അതല്ല ആവശ്യമില്ലാത്ത പറയാ ആനക്കെ ഉറപ്പുണ്ടോ എനിക്കറിയാം സേഫ് ആണെന്ന് ഉറപ്പായിട്ട് പറയാൻ വിടാലോ അവിടെ എന്ത് കണക്ഷനും ഞാൻ ഈ ഫോണിലുള്ള കസർത്ത് പിന്നെ ഉറപ്പ് പറ്റി വിടാലോക്ഷനും സ്വന്തം ഭാര്യ പറഞ്ഞയക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് നാട്ടിലുള്ള ഒരു സ്ത്രീയും പറഞ്ഞയക്കില്ലെന്ന് തീരുമാനം എടുക്കുന്ന ഇടത്തിലാണ് ആണിന്റെ വില ഓരോ മനുഷ്യൻ അറിയാറ് അതിന് പറ്റാത്ത കമ്പനി അല്ല അല്ല ഇപ്പൊ നിങ്ങളെല്ലാരും കൂടി ഇങ്ങനെ ഒരുപോലെ പറയുമ്പോ പിന്നെ ഞാൻ എന്ത് തീരുമാനം എടുക്കാനാണ് നിങ്ങളെല്ലാരും കൂടിയൊക്കെ പറയാനായിട്ട് ഞാൻ ഏതാണ്ട് ഭയങ്കര ഭീകര ആള് ഞാൻ തീരുമാനിച്ചു അതെ നമ്മുടെ ഈ ജോസൂട്ടി എഡ്യൂക്കേഷണൽ ഇന്റർനാഷണൽ കൺസൾട്ടൻസി ഉണ്ടല്ലോ ഞാൻ ഞാനങ്ങാട് നിർത്തി നിർത്തിയോ അടിയുടെ ചിലയുടെ തലികള മേള